നമസ്കാരം. വനിതാ സംവരണവും വനിതാ മുന്നേറ്റവുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഊന്നി ഊന്നി പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് കേരളത്തിലുണ്ട്. നിയമസഭയിലോ ഭരണ സംവിധാനത്തിലോ സ്വന്തം പാർട്ടിയിൽ നിന്നും എത്ര വനിതകളുണ്ടെന്ന് ചോദിച്ചാൽ തലകുനിക്കേണ്ട അവസ്ഥയുമാണ്, പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയത്തിൽ. ഭരണരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അവസരം കിട്ടിയപ്പോഴെല്ലാം ഉജ്ജ്വലമാർന്ന സാന്നിധ്യം വനിതകൾ അറിയിച്ചിട്ടുണ്ട്. റവന്യൂ മന്ത്രിയായിരിക്കെ ചരിത്രപ്രധാനമായ ഭൂപരിഷ്കരണ നിയമവും ഭൂമി പതിച്ചുകൊടുക്കൽ നിയമവും നടപ്പിലാക്കിയ ഗൗരിയമ്മ മുതൽ ആരോഗ്യരംഗത്ത് ആഗോളതലത്തിൽ പ്രശംസ പിടിച്ചുപറ്റിയ KK Shailaja വരെ ഇക്കൂട്ടത്തിലുണ്ട്. എന്നിട്ടും എന്തേ വനിതകൾ MLAയും MP-മാരുമാകുന്നതിൽ പിന്നോക്കം പോയി എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ കേരളത്തിന് കൃത്യമായ മറുപടിയില്ല. ഐക്യ കേരളത്തിന് ഇതുവരെ 11 വനിതാ മന്ത്രിമാരെ ഉണ്ടായിട്ടുള്ളൂ. ഇതിൽ PINARAYI VIJAYAN രണ്ടാമത് മുഖ്യമന്ത്രിയായ നിലവിലെ മന്ത്രിസഭയിലാണ് ആദ്യമായി 3 പേർക്ക് അവസരം ലഭിച്ചത് എന്നതും എടുത്തു പറയണം. KR Gouriamma, M Kamalam, MT Padma, Susheela Gopalan, PK Sreemathi, PK Jayalakshmi, KK Shailaja, J Mercykuttyamma, Veena George, R Bindu, Chinchu Rani. കേരളത്തിൽ മന്ത്രിമാരായ വനിതകളുടെ പട്ടിക ഇവിടെ നിൽക്കുന്നു. നിലവിലെ 140 MLA-മാരിൽ 12 പേർ മാത്രമാണ് വനിതകൾ. 10% പോലുമില്ല എന്നത് ചുരുക്കം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PK ജയലക്ഷ്മിയും പത്മജ വേണുഗോപാലും BINDHU കൃഷ്ണയും ഉൾപ്പെടെ 12 വനിതകളെ UDF MLA-മാർ മത്സരിപ്പിച്ചെങ്കിലും ജയിച്ചത് KK Rama മാത്രം. ഉപതെരഞ്ഞെടുപ്പിലൂടെ പിന്നീട് ഉമാ തോമസും സഭയിലെത്തി. 25 വർഷത്തിന് ശേഷം നൂർബീന റഷീദിലൂടെ മുസ്ലിം ലീഗ് വനിതാ സ്ഥാനാർത്ഥി എന്ന പരീക്ഷണം നടത്തിയെങ്കിലും തോറ്റുപോയി. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ 20 വനിതകളെ BJP മത്സരിപ്പിച്ചെങ്കിലും എല്ലാവരും വീണു. 15 വനിതകളെ LDF മത്സരിപ്പിച്ചിരുന്നു. KK Shailaja, Veena George, R Bindu, U Prathibha, Kanathil Jameela, Chinchu Rani, OS Ambika, K Santhakumari, Daleema Jojo, CK Asha എന്നിവരാണ് ജയിച്ചത്. VEENA George, R Bindu, Chinchu Rani എന്നിവർ മന്ത്രിമാരായി. മുസ്ലിം വനിതകളുടെ പ്രാതിനിധ്യമില്ലായ്മയും എടുത്തു പറയേണ്ടതാണ്. CPIയിലെ KO Ayisha Fai, Congress ഇലെ A Nafeesath Beevi, CPM സ്വതന്ത്ര A Nabeesa Umar, CPMലെ KS Saleekha, Congress ഇലെ ഷാനിമോൾ ഉസ്മാൻ, CPMലെ കാനത്തിൽ ജമീല എന്നിവരാണ് കേരളത്തിൽ ഇതുവരെ MLA-മാരായ മുസ്ലിം വനിതകൾ. കേരളത്തിൽ എന്തുകൊണ്ട് വനിതാ മുഖ്യമന്ത്രിയില്ല എന്ന ചോദ്യം പലപ്പോഴും ഉയർന്നതാണ്. 1987 ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത തെളിഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായി ആ കസേരയിൽ ഇരിപ്പുറപ്പിച്ചു EK Nayanar. അതോടെ പുതുയുഗ പിറവിയുടെ സാധ്യത തല്ലിക്കെടുത്തപ്പെട്ടു. ജനകീയ മന്ത്രി എന്ന വിശേഷണം ലഭിച്ച KK ശൈലജയിലൂടെ 2021 വീണ്ടും വനിതാ മുഖ്യമന്ത്രി ചർച്ചയായെങ്കിലും PINARAYI VIJAYAN വീണ്ടും മുഖ്യമന്ത്രിയാകട്ടെ എന്ന് CPM തീരുമാനിക്കുകയായിരുന്നു. പാർട്ടിയാണ് എല്ലാം എന്ന ഒറ്റവരി മറുപടിയിൽ ചോദ്യങ്ങൾ തഴയപ്പെട്ടു. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ജനവിധി തേടിയത് 11 വനിതകൾ മാത്രമാണ്. 3 മുന്നണികളുടെ സ്ഥാനാർത്ഥികളായത് 9 പേർ. CPM 2, CPI 1, Congress 1, BJP 4, BDJS 1 എന്നിങ്ങനെയാണ് വനിതകളുടെ നിര.
തിരുവനന്തപുരത്തും കൊല്ലത്തും SUCI വനിതകളെ മത്സരിപ്പിച്ചിരുന്നു. ഫലം വന്നപ്പോൾ ഒരാൾ പോലും ഡൽഹിയിലേക്ക് വണ്ടി കയറിയില്ല. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വനിതകളെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ BJP ആണ് മുന്നിലെന്ന് കണക്കുകളിൽ വ്യക്തം. 33% സംവരണം നടപ്പാകുന്നതോടെ മാറ്റവും പ്രത്യാശിക്കാം.